നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെടികൾ വിലക്കൂടുതൽ കാരണം നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കാറില്ല. ഈ ഒരു ഓഫറിൽ അത്തരത്തിലുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 2 ദിവസത്തേക്ക് മാത്രമാണ്. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ ലിസ്റ്റ് ചെയ്ത് വെച്ച് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് message അയച്ചോളൂ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഫർ വീഡിയോയിൽ ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് നീലക്കുറിഞ്ഞി എന്ന് വിളിക്കുന്ന പ്ലെക്ട്രാന്തസ് പ്ലാന്റ് ആണ്. ഇതിലെ പ്രൈസ് ഞാൻ സെപ്പറേറ്റ് കൊടുക്കുന്നില്ല. എല്ലാ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് 50 രൂപ മാത്രമാണ്. അടുത്തതായിട്ട് വരുന്നത് ഡോംബിയ പ്ലാന്റ് ആണ്. ഇതൊക്കെ മുന്നത്തെ വീഡിയോയിൽ കണ്ടവർക്കറിയാം, നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 50 രൂപയാണ്. എല്ലാത്തിനും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ചിലതൊക്കെ കുറച്ച് വലിയ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാന്റിനേക്കാളും റേറ്റ് കൊറിയർ ചാർജ് ആണോ എന്ന് വിഷമിച്ച് പോകരുത്. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് IV plants ആണ്. ഇംഗ്ലീഷ് IV ആണ്. ഇതിൻ്റെ ലീഫ് വരുന്നത് ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിനെ നമുക്ക് വാൾ ക്രീപ്പറായിട്ടും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വരുന്നത് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല ഇതുവരെ നമ്മൾ ചെറിയ പ്ലാന്റ്സാണ് അയച്ചുകൊണ്ടിരുന്നത്. ഇത് വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഒരു 10 10-ൻ്റെ കവർ സൈസിലുള്ള പ്ലാന്റാണിത്. ഇച്ചിരി വലിയ പ്ലാന്റ്സ് തന്നെയാണ് ഇത്തവണ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കർട്ടൻ ക്രീപ്പറാണ്. കർട്ടൻ ക്രീപ്പറിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് കർട്ടൻ ക്രീപ്പർ. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുകൊണ്ടൊരു വലിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഓരോ പ്ലാന്റ്സിനെ കുറിച്ചും കൂടുതലായി വിശദമായി പറയുന്നില്ല. പ്ലാന്റ് സൈസ് കറക്റ്റ് കാണുന്നതിന് വേണ്ടിയിട്ട് ഓരോ പ്ലാന്റും വീഡിയോ സഹിതം കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീൻ IV ആണ്. ഹെഡ്ര IV എന്നും ഇതറിയപ്പെടുന്നു. നമ്മൾ നേരത്തെ വെരിഗേറ്റഡ് IV കണ്ടു, അതിൻ്റെ തന്നെ ഗ്രീൻ ടൈപ്പാണിത്. ഇതിനെ നമുക്ക് വാൾ ക്രീപ്പറായിട്ട് വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ചൈനീസ് ബെൽ എന്നറിയപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത്. ഇതെല്ലാ ക്ലൈമറ്റിലും എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ചൈനീസ് ലെഗസ്ട്രോ ആണ്. ലെഗസ്ട്രം പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാം. വെരിഗേറ്റഡ് അങ്ങനെ കോമൺ ആയിട്ട് കാണാറില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെയൊക്കെ റൂട്ട് കണ്ടില്ലേ, കവറിൽ നിന്ന് പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. കവർ ജസ്റ്റ് റിമൂവ് ചെയ്ത് നിങ്ങൾ പോട്ടിലേക്ക് ഇറക്കി വെച്ചാൽ മതിയാകും. നെക്സ്റ്റ് വൺ വരുന്നത് വയലറ്റ് ജാസ്മിൻ ആണ്. വയലറ്റ് ജാസ്മിനും എല്ലാ സമയങ്ങളിലും നല്ല മഴക്കാലത്ത് പോലും നന്നായിട്ട് പൂക്കളുണ്ടാകുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ റൂട്ടൊക്കെ പുറത്തേക്ക് വന്ന് തുടങ്ങിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റൂട്ടി ഫ്രൂട്ടിക്കോസ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിനെ മിക്കി മൗസ് എന്ന പേരിലും വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് റൂട്ടിയോ ഫ്രൂട്ടിക്കോസ എന്ന് കിട്ടുന്നില്ലെങ്കിൽ മിക്കി മൗസ് എന്നു മെൻഷൻ ചെയ്ത് അയച്ചാലും മതി.
ഓരോ പ്ലാന്റിൻ്റെയും പേര് നിങ്ങൾ പ്രത്യേകം എഴുതി വെക്കണം. നെക്സ്റ്റ് വൺ വരുന്നത് പാരിജാതമാണ്. പാരിജാതമൊക്കെ നല്ല റേറ്റിൽ നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. 180 200 റുപ്പീസിലാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാറ്റലോഗിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഓഫർ പ്രൈസ് വെറും 2 ദിവസത്തേക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 50 രൂപയാണ്. എല്ലാം തന്നെ നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലായാലും അല്ലാതെ വിൽക്കുന്ന പ്ലാന്റൊക്കെ ഒരേ സൈസ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഈ സൈസിൽ പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സെനീഷ്യോ പ്ലാന്റ് ആണ്. സെനീഷ്യോ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്നാൽ ഇതിനെ ഹാങ്ങിങ് പോട്ടിലും വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തായിട്ട് ക്ലറോഡൻഡ്രം ആണ്. ക്ലറോഡൻഡ്രത്തിൻ്റെ 2 വെറൈറ്റി നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതാ ഒരു മെറൂൺ ഷെയ്ഡിൽ കപ്പ് വന്നിട്ട് വൈറ്റ് ഫ്ലവർ വരുന്ന ടൈപ്പാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ. നെക്സ്റ്റ് വൺ വരുന്നത് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് ഫ്ലവർ വരുന്നതാണ്. ഇതിനെ നിങ്ങൾക്ക് പോട്ടിലോ കവറിലോ ഇനി അതല്ലെങ്കിൽ നിലത്തൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വർഷങ്ങൾ കൊണ്ട് ഈ ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് ഒരു ട്രീ ആയി മാറുന്നതാണ്. ഇതിനെ പോട്ടിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്നതല്ല. അതുപോലെ തന്നെ ബോൺസായി ആക്കിയെടുക്കാനും പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. ഒരു ഹാർഡി വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ബോൺസായി ആക്കാൻ വളരെ എളുപ്പമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പൂക്കൾ മാത്രമല്ല ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മിനിയേച്ചർ അലമാണ്ട പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഒരുപാട് ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. എങ്കിലും എല്ലാ ക്ലൈമറ്റിലും ഫ്ലവർ ആകുന്നൊരു ഒരു സ്രബ് പ്ലാന്റ് എന്ന നിലയ്ക്കാണ് ഈ ഒരു ഓഫർ വീഡിയോയിലും ഈ പ്ലാന്റിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റിച്ചെടിയായി നിന്നിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ ഒരു ക്രീപ്പർ മാത്രമല്ല, നമുക്ക് സ്രബായിട്ടും വളർത്താം. പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. നമ്മൾ വെട്ടി നിർത്തുകയാണെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് ട്രംപറ്റ് വൈനാണ്. ഓട്ടുമുല്ല എന്നാണ് ഇതിൻ്റെ ഒരു കോമൺ നെയിം വരുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ പ്ലാന്റിനെ എന്താണ് വിളിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. ഇതും അത്യാവശ്യം നല്ല ഹെൽത്തിയായ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗന്ധരാജ ഗാർഡീനിയ പ്ലാന്റ്, ഡോഫ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിൽ തന്നെ കണ്ടില്ലേ നിറച്ചും പൂക്കളുണ്ടാകുന്നുണ്ട്. നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന ഒരു സ്രബ് ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് ഗാർഡീനിയ പ്ലാന്റ്. ഞങ്ങളിവിടെ ഇതിനെ കോമൺ ആയിട്ട് സുഗന്ധ റോസ് എന്നും വിളിക്കാറുണ്ട് കേട്ടോ. അടുത്തായിട്ട് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യയുടെ ചെറിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഇതുവരെ 50 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അധിക പ്ലാന്റിലും പൂക്കളായി തുടങ്ങിയ നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് വെറും 50 രൂപയ്ക്ക് ലഭിക്കുന്നത്. ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നല്ല മഴയാണ്, ഇപ്പോഴും നല്ല പൂക്കളായി നിൽക്കുന്നുണ്ട്. അടുത്തായിട്ട് എൽഡർബെറിയാണ്. എൽഡർബെറിയൊക്കെ നമ്മൾ 100 അതുപോലെ 120 റുപ്പീസിനൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്.
ഈ പ്ലാന്റും 2 ദിവസത്തേക്ക് നിങ്ങൾക്ക് വെറും 50 രൂപയ്ക്ക് ലഭിക്കും. അടുത്തായിട്ട് വരുന്നത് തമ്പർജിയ കോക്സീനിയ പ്ലാന്റ്സ് ആണ്. നല്ല അടിച്ച് പെയ്യുന്ന തിമിർത്ത് പെയ്യുന്ന മഴയത്ത് പോലും ഇതിൽ നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ ക്യാപ്പൻസിസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ടെക്കോമയുടെ ഒരു ഓറഞ്ച് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല ബുഷി പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് മണിമുല്ലയാണ്. മണിമുല്ല എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. വർഷത്തിൽ ഒരു തവണയാണ് ഇതിൽ പൂക്കളുണ്ടാകുക. പക്ഷെ പൂക്കളുണ്ടാകുന്ന സമയത്ത് ലീഫ് കാണാണ്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവും. ശരിക്കും കുലകുത്തി പൂക്കളുണ്ടാവുക എന്ന് പറയില്ലേ, അത് ഈ മണിമുല്ലയെ സംബന്ധിച്ചായിരിക്കും. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ഹാറ്റാണ്. ചൈനീസ് ഹാറ്റിൻ്റെ ഒരു ഷെയ്ഡ് മാത്രമാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, റെഡ് ആൻഡ് ഓറഞ്ച് ഷെയ്ഡിലുള്ളത്. ഇത് ചില പ്ലാന്റ്സുകളൊക്കെ പൂക്കളായി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തായിട്ട് വരുന്നത് പിങ്ക് സ്നോറോസ് ആണ്. പിങ്ക് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. പിങ്ക് ഫ്ലവറിൽ സിംഗിൾ പെറ്റലായിരിക്കും കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ആണ്. ചിലതൊക്കെ പോട്ടിലുള്ള പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് സ്നോറോസ് ആണ്. വെരിഗേറ്റഡ് സ്നോറോസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലീഫിനൊരു വെരിഗേഷനും ഫ്ലവർ നമ്മുടെ നോർമൽ ടൈപ്പ് തന്നെ സിംഗിൾ പെറ്റൽ ഫ്ലവറും. അടുത്തായിട്ട് മൾട്ടി പെറ്റൽ വരുന്ന ഡബിൾ പെറ്റൽ സ്നോറോസ് ആണ്. ഡബിൾ പെറ്റൽ സ്നോറോസിൽ നോർമൽ ടൈപ്പ് ഗ്രീൻ ഷെയ്ഡിലുള്ള ലീഫും എന്നാൽ പൂക്കൾ നല്ല തിക്കായിട്ടുള്ള പൂക്കളുമായിരിക്കും. അടുത്തായിട്ട് വരുന്നത് തമ്പർജിയ ഇറക്റ്റയുടെ വൈറ്റ് ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ബൊളിവിയൻ സൺസെറ്റ്. ബൊളിവിയൻ സൺസെറ്റ് നമ്മൾ കോമൺ ആയിട്ട് കണ്ടിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെ കൂടുതലായിട്ട് ഇത് കാണാറില്ല. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ പ്രൈസും 50 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ജാക്കോബിനയുടെ റെഡ് വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ജസ്റ്റീഷ്യയുടെ ഒരു ഫാമിലിപ്പെട്ട പ്ലാന്റാണ്. മാക്സിമം ഒരു 4 അടി വരെ ഹൈറ്റ് വരാറുണ്ട്. അടുത്തായിട്ട് വരുന്നത് മ്യൂസിക്കൽ not എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്നൊരു പ്ലാന്റ് അല്ല, എന്നാൽ എല്ലാ സമയങ്ങളിലും നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് ബോട്ടിൽ ബ്രഷാണ്. വൈറ്റ് ബോട്ടിൽ ബ്രഷൊക്കെ നമ്മൾ 90 റുപ്പീസിനാണ് മുന്നത്തെ ഓഫർ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു പ്രൈസ് കൊണ്ടുവരുന്നത്. നിങ്ങൾ ഓർക്കണം, 2 ദിവസത്തേക്ക് മാത്രമാണ് ഈ പ്രൈസ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് മെസ്സേജായി വാട്സപ്പിൽ അയച്ചോളൂ. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജിയ കോക്സീനിയാണ്. തമ്പർജിയ കോക്സീനിയയുടെ സെയിം വെറൈറ്റി തന്നെയാണ്, ലീഫ് മാത്രം വെരിഗേറ്റഡ് ആയിരിക്കുന്നേ ഉള്ളൂ. അടുത്തായത് യൂജീനിയയുടെ നാരോ ലീഫാണ്. ചെറിയ പ്ലാന്റ് ഒന്നല്ല കേട്ടോ, നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റ്സാണ്. ഒരടിയോളമൊക്കെ ഹൈറ്റുള്ള പ്ലാന്റാണിത്. ഈ സൈസ് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് 50 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ഇതൊരു മിക്സഡ് ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫുകൾ കാണുന്നത്. നാരോ ലീഫായിട്ടാണുള്ളത്. ക്രോട്ടൺ എന്നൊന്ന് നിങ്ങൾ മെൻഷൻ ചെയ്തിട്ട് message അയച്ചാൽ മതിയാകും, ഇല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു കൺഫ്യൂഷനും വരാതെ തന്നെ നമുക്ക് പ്ലാന്റ് ലിസ്റ്റ് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വരുന്നത് റെഡ് റൊസീഡോ പ്ലാന്റ് ആണ്. റെഡ് റൊസീഡോ കണ്ടില്ലേ, എല്ലാ നോഡിലും ഇതിൽ പൂക്കളുണ്ടാവും. ഓരോ പിന്നെ ശിഖരങ്ങളുടെ അറ്റത്തും ഇതിൽ മൊട്ട് വന്ന് പൂക്കളുണ്ടാകുന്നുണ്ട്. അടുത്തായിട്ട് യെല്ലോയാണ്. യെല്ലോയും റെഡും വൈറ്റും നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും ഈ ഒരു റേറ്റിന് കിട്ടുന്ന പ്ലാന്റ് അല്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ചെറിയ കവറിലാണ്, ആ കവറോട് കൂടെ തന്നെയാണ് ഇവയെല്ലാം തന്നെ അയച്ചു തരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് 2 ദിവസത്തെ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് വൈറ്റ് റൊസീഡയുടെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഇക്സോറ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ആണ്, അതാണ് വീഡിയോ കാണിക്കുമ്പോൾ റെഡ് പോലെ തോന്നുന്നത്. ഈ ഒരു സൈസിലുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് പ്ലാന്റ് സൈസുകളൊക്കെ എടുത്ത് കാണിക്കുന്നത്. അടുത്തായിട്ട് റെഡ് ഇക്സോറ പ്ലാന്റ്സ് ആണ്. റെഡ് ഇക്സോറയുടെ നാരോ ലീഫായിട്ടുള്ളതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് ക്യാൻഡിൽ പ്ലാന്റ് ആണ്. White candle plant. White candle plant നല്ല പൂക്കളുണ്ടാകുന്ന വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് മധുമാലതി പ്ലാന്റ് ആണ്. ഹൈബ്രിഡിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ പൂക്കൾ നല്ല ഡാർക്ക് ഷെയ്ഡും ആയിരിക്കും. ലീഫാണെങ്കിൽ വലിയ ലീഫുകളുമായിരിക്കും കേട്ടോ. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല, കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോവുകയുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് ബ്രൻഫെൽസിയ പ്ലാന്റ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എല്ലാ സമയത്തും മഴക്കാലത്തും വേനൽക്കാലത്തും ചൂട് കാലാവസ്ഥയിലും ഒക്കെ ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ തന്നെ നാടൻ വെറൈറ്റിയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാകുമ്പോൾ വർഷത്തിൽ 2ഓ 3ഓ തവണയാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. എന്നാൽ പൂക്കളുണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ലീഫ് കാണാതെ പൂക്കളുണ്ടാകുന്നു. മാത്രമല്ല നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും ഈ ഒരു നാടൻ വെറൈറ്റിയുടെ ഇത് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഓറഞ്ച് ഇക്സോറ പ്ലാന്റ്സ് ആണ്. വലിയ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഈ പ്ലാന്റ് ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കൂടുതലായിട്ട് കാണാറില്ല. ഇതും നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ശംഖുപുഷ്പമാണ്. സിംഗിൾ പെറ്റൽ തന്നെയാണ്, ബ്ലൂ ഷെയ്ഡ് വരുന്ന ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിനാണ് കൂടുതൽ ഗുണങ്ങളുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയക്കുക. അടുത്തതായിട്ട് തമ്പർജിയ എറക്റ്റയുടെ ബ്ലൂ ഷെയ്ഡാണ്. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതാണ്, എന്നാലും നല്ല വലിയ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അടുത്തായിട്ട് പീലിയ പ്ലാന്റ്സ് ആണ്. ഇതാണ് പീലിയ പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മജന്ത ഡേസിയാണ് കേട്ടോ. മജന്ത ഡേസിയുടെ മൾട്ടി പെറ്റൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. ചെറിയ പ്ലാന്റാണ് അയക്കുന്നത്. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റിയോയുടെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതും ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് 50 രൂപയ്ക്ക് ലഭിക്കുന്നത്. പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് റോസ്മേരി പ്ലാന്റ്. റോസ്മേരിയുടെ ചെറിയ പ്ലാന്റ്സ് ഒന്നും കേട്ടോ, നല്ല വലിയ പ്ലാന്റാണ്. ഹെൽത്തിയായി നിൽക്കുന്ന നല്ല ഹൈറ്റ് വെച്ച് നിൽക്കുന്ന പ്ലാന്റാണ്. റോസ്മേരി പ്ലാന്റിന് നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും പറയാൻ സാധിക്കില്ല. അടുത്തായിട്ട് ബ്ലൂ ഡെയ്സി പ്ലാന്റ്സ് ആണ്. ഇതും മൾട്ടി പെറ്റൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ്. എന്നാൽ ചെറിയ പ്ലാന്റാണ്. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സാണ് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ കനേഡിയൻ കൊന്ന. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹണി സക്കിളാണ്. നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഹണി സക്കിള്. ഇതൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അടുത്തായിട്ട് വരുന്നത് യെല്ലോ മെലസ്ട്രോമ പ്ലാന്റ്. ഇതിന് സെൻറ്റ് ജോൺസ് വേർട്ട് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര് വരുന്നത്. ഇതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നല്ല ഹെൽത്തിയായി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. അടുത്തായിട്ട് മെഡിനില്ല പ്ലാന്റ് ആണ്. നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. മെഡിനില്ലയുടെ ഒരു പ്ലാന്റിൽ തന്നെയാണ് 3 ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാകുന്നത്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഫ്ലവർ നമ്മൾ പ്രത്യേകം എടുത്ത് കാണിച്ചത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് യെല്ലോ ജാസ്മിൻ ആണ്. യെല്ലോ ജാസ്മിൻ ഒരുപാട് സുഗന്ധമില്ല, എന്നാൽ ജാസ്മിൻ ഫ്ലവർ പോലെ തന്നെ നല്ല യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ കാണപ്പെടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയ പ്ലാന്റ് ആണ്. യൂഫോബിയയുടെ നോർമൽ വെറൈറ്റി അല്ല, നല്ല വലിയ പൂക്കളുണ്ടാകുന്ന ഡോഫ് വെറൈറ്റിയാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ആണ്. നമ്മൾ വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്, പോട്ടോട് കൂടിയിട്ടല്ല, പോട്ടിൽ നിന്നും ഇളക്കിയ ശേഷമാണ്. പിന്നെ യൂഫോബിയ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ പെട്ടെന്ന് ഡാമേജ് വരുന്നൊരു വെറൈറ്റി അല്ല. നെക്സ്റ്റ് വൺ വരുന്നത് പ്രൈഡ് ഓഫ് ഇന്ത്യ, മണിമരുത് എന്ന പേരിലാണ് ഈ പ്ലാന്റ് അറിയപ്പെടുന്നത്. ഇതും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതാണ് ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു ഓഫറിലെ ലാസ്റ്റ് പ്ലാന്റ്സ് ഇതാണ്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റ്സുകളിൽ മിനിമം 3 പ്ലാന്റെങ്കിലും സെലക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ 50 രൂപ നിരക്കിൽ ഇവ ലഭിക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 24-ാം തീയതി രാത്രി 8 മണി വരെയാണ്. ആ സമയത്തിനുള്ളിൽ message അയക്കുന്ന എല്ലാവർക്കും തന്നെ ഈ പ്ലാന്റ്സുകൾ നൽകുന്നതാണ്. നമ്മൾ അഥവാ നോക്കാൻ വിട്ടുപോയാലും 8 മണിക്ക് മുമ്പായിട്ട് message ഇട്ട എല്ലാവർക്കും തന്നെ ഇത് ലഭിക്കുന്നതാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കോഡ് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ആദ്യം നടത്തിയ ശേഷമാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. മാക്സിമം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് അയക്കുന്നതാണ്. DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. Thank.